പരിശുദ്ധ ദൈവമാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ തിരുവൾത്താരയിൽ നിന്ന് പരിശുദ്ധ അമ്മ തിരുക്കുമാരനിലൂടെ എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും ഇവിടെ വന്ന് പറയാൻ അവസരം തന്നതിന് 1000 അമ്മയ്ക്ക് നന്ദി. എൻ്റെ പേര് സെഫീറോ സെബാസ്റ്റ്യൻ എന്നാണ്. ഞാൻ കാക്കനാട് സെയിൻറ്റ് ഫ്രാൻസിസ് അസീസി അംഗമാണ്. ഞാൻ ആദ്യമായിട്ട് ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത് ജൂലൈ 1, 2023-നാണ്. അന്ന് എനിക്കത്ര അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് കുറേ ഭൗതിക നിയോഗങ്ങളാണ് അന്ന് ആദ്യത്തെ ഉടമ്പടിയിൽ വെച്ചത്. അതിൽ കറക്റ്റായിട്ട് സംഭവിച്ച ഒരു കാര്യമെന്ന് വെച്ചാൽ, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ചേച്ചിയുണ്ട്, മോളി എന്നാണ് പേര്. ആ ചേച്ചിക്ക് കയറിക്കിടക്കാൻ പോലും ഒരു വീടില്ലായിരുന്നു. അപ്പം എന്നെക്കൊണ്ട് അവർക്കൊരു വീടോ ഒരു സ്ഥലമോ ഒന്നും മേടിച്ചു കൊടുക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ അമ്മ മാതാവിനോട് എപ്പോഴും വർത്തമാനം പറയുന്ന പോലെ തന്നെ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ അമ്മയോട് സംസാരിക്കും. അമ്മേ, എൻ്റെ ബെഡ്റൂമിൽ തന്നെ അമ്മയുടെ ഒരു വലിയ ഫോട്ടോ ഉണ്ട്, പിന്നെ താഴെയുണ്ട്. അപ്പം ഞാൻ അമ്മയോട് ഇങ്ങനെ എപ്പോഴും സംസാരിക്കുന്ന കൂട്ടത്തിൽ അമ്മയോട് പറയും, അമ്മ ആ ചേച്ചിക്ക് ഒരു സ്ഥലമില്ല, ഒന്ന് ഞാനിവിടുന്ന് എൻ്റെ അടുത്ത് എറണാകുളത്തുനിന്ന് പോകുമ്പോഴോ എവിടെ ആണെങ്കിലും മക്കൾക്കൊന്ന് വരാനോ ഒന്നും ഒരു സ്ഥലമില്ല കയറി കിടക്കാൻ. അമ്മ എനിക്ക് എങ്ങനെയാണെങ്കിലും ഒരു വീട് ആ ചേച്ചിക്ക് ഉണ്ടാക്കി കൊടുക്കുവാൻ എന്നെ ഒന്ന് സഹായിക്കണമേ എന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞാനൊരു നിയോഗം വെച്ചായിരുന്നു. അതനുസരിച്ച് ആ ചേച്ചിക്ക് കഴിഞ്ഞ മാർച്ചിൽ 4 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് ലീസിനെടുക്കുവാൻ അമ്മ മാതാവ് ഭയങ്കര വലിയ അനുഗ്രഹമാണ് തന്നത്. ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു, അവൻ്റെ നാമം പരിശുദ്ധമാണ് എന്ന് ഞാൻ അമ്മയോട് ചേർന്ന് എന്ന് ഞാൻ ഈശോയോട് പറയാനായിട്ട് എനിക്ക് ഈ അവസരം തന്നു. പിന്നെ ഞാൻ ഇപ്പം ആകെ 5 പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന് പുതുക്കി. അപ്പം എൻ്റെ മൂന്നാമത്തെ പുതുക്കലായിരുന്നു കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ. ഇതെൻ്റെ അനീതിയാണ്. അപ്പം അനീതിക്ക് വേണ്ടിയിട്ടാണ് അടുത്ത ഒരു നിയോഗം ആ മാസത്തിൽ ആ പുതുക്കലിൽ ഞാൻ വെച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഞങ്ങളുടെ ആധ്യാത്മിക ഉന്നമനത്തിന് വേണ്ടിയിട്ടായിരുന്നു. എനിക്ക് എൻ്റെ ഭർത്താവിനും 2 മക്കൾക്കും കൂടുതലും അമ്മയോടും ഈശോയുടെ തിരുക്കുമാരനോടും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളെല്ലാവരും ദിവസവും വിശുദ്ധ കുർബാന, ഏറ്റവും പരമോന്നതമായ ആരാധനയായ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുവാനും രണ്ടാഴ്ച കൂടുമ്പം കുടുംബം മൊത്തം കുമ്പസാരിക്കാനും എല്ലാം ഉള്ള അനുഗ്രഹം തരണമേ എന്ന് മാത്രമാണ് ബാക്കി എല്ലാ നിയോഗങ്ങളും വെച്ചത്. ഞാൻ അതിലൊരു നിയോഗം ഇവളുടെ മാത്രം നിയോഗമാണ്. ഇനി ബാക്കി എൻ്റെ അനിയത്തി പറയും.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ആൽഫി സെബാസ്റ്റ്യൻ. ഞാൻ കാനഡയിലെ എഡ്മണ്ടനിലെ സെൻറ്റ് അൽഫോൺസ ഇടവകാംഗമാണ്.
അപ്പം ചേച്ചി പറഞ്ഞതുപോലെ ഞാനവിടെ ഡെൻറ്റിസ്റ്റ്, ഞാൻ നാട്ടിൽ ഇവിടെ ഡെൻറ്റിസ്റ്റായിരുന്നു. അപ്പം നാട്ടിലെ ഡെൻറ്റിസ്റ്റിൻ്റെ നിങ്ങൾക്കറിയാമല്ലോ, അവിടെ ഇതിനെല്ലാം പ്രോസസ്സെല്ലാം ഭയങ്കര സ്ലോ ആണ്. അപ്പം ഇപ്പം 6 ഇയേഴ്സായി. 2018-ൽ ഞാൻ അവിടെ കുടുംബമായിട്ട് മൈഗ്രേറ്റ് ചെയ്തു. എൻ്റെ ഹസ്ബൻഡ്, 2 കുഞ്ഞു പിള്ളേർ, പിന്നെ ഹസ്ബൻഡ് അമ്മ 86 വയസ്സ്. അപ്പം അമ്മയ്ക്കൊന്നും ചെയ്യാൻ മേലാത്തൊരവസ്ഥ. എല്ലാത്തിനും നമ്മുടെ ഹെൽപ്പ് വേണം, നമ്മളെ ഡിപ്പെൻഡ് ചെയ്താണ് അമ്മ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഹസ്ബൻഡ് ജോലിക്ക് പോകണം, എനിക്ക് എൻ്റെ ക്വാളിഫൈങ് എക്സാമിനേഷൻ പാസ് ചെയ്യണം. അപ്പം ക്വാളിഫൈങ് എക്സാമിനേഷൻ 3 മെയിൻ എക്സാമും പിന്നെ ഒരു മൈനർ എക്സാമുമാണ്. അപ്പം ആദ്യത്തെ 2 പാർട്ട് 2020-ലും 2022-ലും പാസ്സായി. പക്ഷേ മൂന്നാമത്തെ ഭാഗം, അതിൻ്റെ പേര് എൻഡെക്സ് സ്കിൽസ് ആൻഡ് ജഡ്ജ്മെൻ്റ് എന്നാണ്. അത് ഒള്ളി 100%-ൽ 20% മാത്രമേ പാസ്സാവത്തുള്ളൂ. ഒന്നാമത് പരീക്ഷ ഭയങ്കര ടഫാണ്. അതിൻ്റെ കൂടെ അതിൻ്റെ ട്രെയിനിങ്ങും ഓരോ ട്രെയിനിങ്ങിനും നമുക്ക് ഏകദേശം 9 ലക്ഷം തൊട്ട് 10 ലക്ഷം വരെ നമുക്ക് പേയ്മെൻ്റ് ഉണ്ട്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഹസ്ബൻഡിൻ്റെ ഒരു ഡേ ടു ഡേ വേജിലാണ് ഞങ്ങൾ അവിടെ സർവൈവ് ചെയ്യുന്നത്. അമ്മയെ നോക്കേണ്ടതുകൊണ്ട് പലപ്പോഴും എനിക്ക് അവർലി വർക്ക് ഫ്യൂ അവേഴ്സ് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ, 4 to 5 hours. പിന്നെ പിള്ളേരുടെ കാര്യം നോക്കേണ്ടതുകൊണ്ടും. അപ്പം അങ്ങനെ ഒരു ഫിനാൻഷ്യൽ സ്ട്രഗിൾ കൂടെ കടന്നു പോകുമ്പം 2022-ൽ ഞാൻ പാസ് ഔട്ടായിട്ട് ആദ്യത്തെ ട്രെയിനിങ് എടുത്തു. അപ്പം ഞാൻ ഇത് ട്രെയിനിങ് കഴിഞ്ഞപ്പം എന്നോട് ലെക്ചേഴ്സ് പറഞ്ഞു, എന്നെങ്കിൽ ഇനി എടുക്കാം, ഇനി പരീക്ഷയ്ക്ക് ഡേറ്റ് എടുക്കാം. അപ്പോൾ പരീക്ഷയ്ക്ക് ഡേറ്റ് എടുക്കുമ്പം ഒത്തിരി കോമ്പിറ്റൻസും ഇമിഗ്രൻസ് കൂടുതലുള്ളത് കൊണ്ട് അവർക്ക് ഒരു മണിക്കൂറുണ്ട്, അതായത് നമുക്ക് ഓൺലൈനിൽ കൂടിയാണ് സീറ്റ് എടുക്കേണ്ടത്. അപ്പം ഒരു മണിക്കൂർ കൊണ്ട് എൻ്റെ capacity limited, you are locked out from the session ഇങ്ങനെ പറഞ്ഞു വരികയാണ്. അപ്പം അങ്ങനെ ആയപ്പം എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നല്ല ഹൈ സ്പീഡ് ഇൻ്റർനെറ്റും അല്ലെ ആപ്പിളിൻ്റെ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള അത് കുറച്ച് നാളത്തേന് ഫ്രണ്ടിൻ്റെ നിന്ന് റെൻ്റ് എടുത്ത് നമുക്ക് അതിലൊന്ന് ബുക്ക് ചെയ്യാൻ നോക്കാം. അപ്പം 4 months കഴിഞ്ഞിട്ടാണ് അടുത്ത സീറ്റ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ സെക്കൻഡ് ട്രെയിനിങ്. അപ്പം പൈസ ഒരു സൈഡിൽ, അതും ഞാൻ അപ്പ് ആൻഡ് ഡൗണ് 3.5 മണിക്കൂർ എഡ്മണ്ടിൽ നിന്ന് ടൊറന്റോയിലേക്ക് ട്രാവൽ ചെയ്ത് പിള്ളേരെയും അമ്മേനെയും ഹസ്ബൻഡാണ് നോക്കുന്നത് ആ സമയത്ത്. അങ്ങനെ ഒരു ഭയങ്കര ഫാമിലി ഫിനാൻഷ്യൽ സ്ട്രഗിൾ ഒരു വശത്ത്, ഒരു വശത്ത് ഫാമിലി സ്ട്രഗിൾ, ഇതെല്ലാം ഫേസ് ചെയ്ത് സെക്കൻഡ് ടൈം ടൊറന്റോയിൽ പോയി ട്രെയിനിങ് എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഡേറ്റ് നോക്കിയപ്പം പിന്നെയും കിട്ടുന്നില്ല, locked out, you are locked out, the time session is out, ഇങ്ങനെയാണ് ഒന്ന് പറയുന്നത്. അപ്പം പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ എൻ്റെ ഫ്രണ്ടിന് കൊടുത്തു, പ്ലീസ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഫ്രണ്ട് നോക്കിയിട്ട് പറഞ്ഞു, Alphy, the God's time is not yet come, you keep on praying എന്ന് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ മൂന്നാമത്തെ, അതായത് അപ്പോൾ 1.5 years already കഴിഞ്ഞു, എൻ്റെ സെക്കൻഡ് ട്രെയിനിങ്ങും കഴിഞ്ഞു, ഇനി ഞാൻ തേർഡ് ട്രെയിനിങ്ങിലേക്ക് പോവാ. അപ്പം 10 lakhs, പിന്നെ 10 lakhs, പിന്നെ 10 lakhs, പിന്നെ അങ്ങനെ ആകുമ്പം എല്ലാം ലോൺ എടുത്ത് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ഞങ്ങളെല്ലാം ഇങ്ങനെ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെയും 4ഉം 5ഉം പ്രാവശ്യവും ഇങ്ങനെ തന്നെ സെയിം തിങ് തന്നെ ഹാപ്പൻ ചെയ്തു. അപ്പം എൻ്റെ ചേച്ചി പറഞ്ഞു, ഞാൻ ഉടമ്പടി പുതുക്കാൻ പോവാണ്. ചേച്ചിയുടെ മൂന്നാമത്തെ ഉടമ്പടിയായിരുന്നു, ഉടമ്പടി പുതുക്കാൻ പോവാണ്, മോളെ നിൻ്റെ നിയോഗമാണ് ഞാൻ ഫസ്റ്റ് പ്ലേസ് വെക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം മോൾ അവിടെ ഓൺലൈൻ ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഓൺലൈൻ ഉടമ്പടി ചേച്ചി എടുക്കുന്നതിൻ്റെ സൈമൾട്ടേനിയസ്ലായിട്ട് ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും അതുപോലെ തന്നെ ചേച്ചി പറഞ്ഞു, പ്രദക്ഷിണ പ്രാർത്ഥന കിട്ടുന്ന സമയം മുഴുവൻ ചൊല്ലിക്കൊണ്ടിരിക്കണം. അതായത് കിട്ടുന്ന സമയം എന്ന് വെച്ചാൽ വിശ്വാസ പ്രമാണം, പ്രദക്ഷിണ പ്രാർത്ഥന, ഇതെല്ലാം ചൊല്ലിക്കൊണ്ട് നടക്കണം, ഉപവാസം എടുക്കണം. ഒരു നേരം ബുധനാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച, ഞാൻ ബുധനാഴ്ചയും ശനിയാഴ്ചയും ഉപവാസം എടുത്തു. ഞാൻ കുർബാന ഒരു ദിവസം 2 പ്രാവശ്യമെങ്കിലും, അതായത് അതിനു മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം കുർബാനയ്ക്ക് പോയിട്ടുള്ളൂ. ഒരു ദിവസം 2 പ്രാവശ്യം കുർബാനയ്ക്ക് പോവുകയും നിത്യാരാധന കപ്പേളയിൽ പോയിരുന്ന് ബൈബിൾ എടുത്ത് എനിക്കറിയത്തില്ല 3-4 മണിക്കൂർ ഞാൻ അവിടെ ഇരുന്ന് സ്ഥിരമായിട്ട് ചേച്ചി പറഞ്ഞു കഴിഞ്ഞിട്ട് സ്ഥിരമായിട്ട് വായിക്കുകയും ചെയ്തു. 6 ദിവസത്തിന് കഴിഞ്ഞ് എൻ്റെ മെയിൽ ഇൻബോക്സിൽ നിങ്ങൾക്ക് ഡേറ്റ് ഇങ്ങോട്ട് തരാൻ പോവുക. ചേച്ചി ഉടമ്പടി എടുത്തു, ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും കുർബാനയും കുമ്പസാരവും അടിക്കടി ചെയ്ത് കരഞ്ഞ് ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചു. 6 ദിവസത്തിന് ശേഷം മെയിലിൽ ഇങ്ങോട്ട് ഡേറ്റ്, അതായത് 7ാമത്തെ പ്രാവശ്യമാണ്. 6 പ്രാവശ്യം എൻ്റെ എൻട്രി റിജക്റ്റ് ചെയ്തവർ 7ാമത്തെ പ്രാവശ്യമാണ് പരിശുദ്ധ അമ്മ എനിക്ക് എൻട്രി ഡേറ്റ് തന്നത്. അതായത് ഈ ഒക്ടോബർ 23, 24 എൻ്റെ പരീക്ഷ. ഞാൻ നവംബറിലാണ് ചോദിച്ചത്, പക്ഷെ പരിശുദ്ധ അമ്മയുടെ കൊന്തമാസം തന്നെ അത് തരികയും എനിക്ക് ആ പരീക്ഷയിൽ നല്ല രീതിയിൽ അത് സബ്മിറ്റ് ചെയ്യുകയും കൃത്യമായിട്ട് അത് സബ്മിറ്റ് ചെയ്യുകയും അതിൻ്റെ റിസൾട്ട് ജാനുവരി 15, അതായത് ജാനുവരി സെക്കൻഡ് വീക്ക് അല്ലെങ്കിൽ ഫസ്റ്റ് വീക്കോട് എത്തും. എൻ്റെ പരിശുദ്ധ അമ്മ പൂർണ്ണമായിട്ട് എന്നോട് കൂടെയുണ്ട് താങ്ങുവാൻ. അത് I will go before you and will break the mountains എന്നാണ് ഐസിയ 45 chapter 45 verses 2 പറഞ്ഞിരിക്കുന്നത്. Everything is possible for my God. നമ്മൾ എപ്പോഴും നമ്മൾ ഈ വചനങ്ങൾ ഉരുവിട്ടുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ആഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ സാധിച്ചു തരും. എൻ്റെ മാതാവിന് കോടാനുകോടി നന്ദി സമർപ്പിക്കുന്നു. പിന്നെ ഇന്ന് എനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കാനാണ് പറ്റിയത്. ഇന്നിവിടെ എനിക്ക് ഉടമ്പടി എടുക്കാനും ഞാൻ പരിശുദ്ധ അമ്മയെ വഹിക്കാൻ, എൻ്റെ കരങ്ങളിൽ വഹിക്കാൻ ഞാൻ ചോദിച്ചിരുന്നു. അതുപോലെ എനിക്ക് ഈ പ്രദക്ഷിണത്തിൽ പരിശുദ്ധ അമ്മയെ കരങ്ങളിൽ വഹിക്കാനുള്ള ആ വലിയ അനുഗ്രഹം എൻ്റെ പരിശുദ്ധ അമ്മ ഇന്ന് എനിക്ക് തന്നു. അപ്പോൾ പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ ആൽബർട്ടയിലേക്ക് ജാനുവരി 6-ന് തിരിച്ചു പോയി. എൻ്റെ കൂടെ എല്ലാ സംരംഭങ്ങൾക്കും എല്ലാ ചുവടുവെപ്പുകൾക്കും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം കൂടെ നിരന്തരമായി ഉണ്ടാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. പരിശുദ്ധ അമ്മയ്ക്ക് കോടാനുകോടി നന്മകൾ.
കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തത്, ഞാൻ എല്ലാ ആഴ്ചയിലും പൊതിച്ചോറ് ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അത് ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും അത് പാക്ക് ചെയ്യുമ്പോഴും മാതാവിൻ്റെ ഇവിടുന്ന് ലഭിച്ച ഉടമ്പടി ഉപ്പും ആ തൈലവും ഓരോ തുള്ളി വെച്ച് ഇട്ട് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ കൊടുക്കുന്നത്. ഞാൻ എറണാകുളത്തൂടെ ഓരോ സ്റ്റോപ്പിലും പോയിട്ട് ഭിക്ഷക്കാർക്കാണ് സാധാരണ കൊടുക്കാറ്. അപ്പം അവർക്ക് ഇത് മാതാവിൻ്റെ ഭക്ഷണമാണ്, അമ്മയുടെ കൃപാസനം, കലവൂരുള്ള കൃപാസനം അമ്മയുടെ ഭക്ഷണമാണെന്ന് പറയുമ്പം എനിക്ക് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തർ വന്നത് മുത്തി, മോളെ അമ്മയുടെ ചോറാണോ, അമ്മ തന്നാണോ എന്നും പറഞ്ഞിട്ട് ഒത്തിരി പേരെന്നോട് പറയാം, അമ്മ അനുഗ്രഹിക്കട്ടെ, അമ്മ അനുഗ്രഹിക്കട്ടെ. എനിക്ക് ഏറ്റവും ഉടമ്പടി, അതായത് ഹൃദയത്തിൻ്റെ പരിച്ഛേദനം മാതാവുമായിട്ട് ചെയ്തപ്പം ഏറ്റവും എൻ്റെ മനസ്സിന് സ്പർശിച്ച ഒരു കാര്യമാണ് കാരുണ്യപ്രവൃത്തിയും പത്രപ്രവർത്തനവും. ഞാൻ കളമശ്ശേരി മെഡിക്കൽ കോളേജുകളിലും പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നത് മോനിപ്പള്ളിയിലാണ്. അപ്പം ഇവിടുന്ന് മോനിപ്പള്ളി വരെ പോകുമ്പം ഉള്ള ഓട്ടോറിക്ഷ സ്റ്റാൻഡിലും എവിടെയും എനിക്ക് കൊടുക്കുവാൻ, എറണാകുളത്താണെങ്കിലും ഓട്ടോ സ്റ്റാൻഡിലും ഒക്കെ കൊടുക്കുവാൻ എനിക്ക് പത്രം, കൃപാസനം പത്രം കൊടുക്കുവാനും അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാനും, നിങ്ങൾ വായിക്കണേ പ്ലീസ്, നിങ്ങൾ എവിടെ ഇടല്ലേ, ഇടാനാണെങ്കിൽ എനിക്ക് തിരിച്ച് തന്നേക്കൂ എന്ന് ഞാൻ പ്രത്യേകം റിമൈൻഡ് ചെയ്യിപ്പിച്ചിട്ടാണ്. പിന്നെ എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറഞ്ഞിട്ടുമാണ് ഞാൻ പത്രങ്ങൾ കൊടുക്കാറ്. പിന്നെ ദിവസവും ഞാൻ വിശുദ്ധ കുർബാന മുടക്കാറേ ഇല്ല. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോവാറുണ്ട്. അതെനിക്ക് ഭയങ്കര ഏറ്റവും പരമോന്നതമായ ആരാധനയാണ്. ഓരോ വിശുദ്ധ കുർബാനയിലും VP Joseph അച്ഛൻ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ പറയുന്ന പോലെ ഈശോയെ കണ്ടുമുട്ടാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഒരു ചൊവ്വാഴ്ചയും മുടക്കാറില്ല. ഞാൻ ഓഫീസിലാണെങ്കിലും ആ സമയത്ത് എല്ലാ മീറ്റിങ്സും മാറ്റി വെച്ചിട്ട് ഞാൻ എങ്ങനെയെങ്കിലും ആ ഉടമ്പടി ധ്യാനം ആ ലൈവായിട്ട് തന്നെ കൂടാൻ ഞാൻ മാക്സിമം ഇതുവരെ ദൈവം അനുഗ്രഹിച്ച് എനിക്കത് സാധിച്ചു. മാതാവിൻ്റെ വലിയ കൃപയാണ്, അമ്മയുടെ വലിയ കൃപയാണ്. പിന്നെ ചെറുതും വലുതുമായിട്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ. എനിക്ക് 2-3 തവണ എനിക്കിങ്ങനെ ഭയങ്കര വിഷമം വരും. നമ്മൾ ഓരോ പ്രതിസന്ധികൾ വരുമ്പോഴത്തേക്കും എൻ്റെ അമ്മയെ എനിക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ തരണേ അമ്മ, നീ എൻ്റെ കൂടെ ഉണ്ടാവണേ എന്ന് പറയുമ്പം എനിക്ക് ഞാൻ ഇതുവരെ അനുഭവിക്കാത്ത ഒരു സുഗന്ധമാണ്. അതെങ്ങനെയാണെന്ന് ഇപ്പം ഞാൻ സാക്ഷ്യങ്ങളിലൊക്കെ കേൾക്കും മുല്ലപ്പൂവിൻ്റെ മണം. പക്ഷേ എനിക്കങ്ങനെയല്ല, എനിക്കതിനെ വേറെ ഒരു മണവുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റാത്ത ഒരു സുഗന്ധം തന്നെയാണ്. അത് സുഗന്ധമാണ്. ആ സുഗന്ധം തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. അങ്ങനെ പിന്നെ ഏറ്റവും വലിയൊരു ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ പ്രത്യാശയാണ്. പ്രത്യാശ, എത്ര തടസ്സങ്ങൾ, എത്ര പ്രോബ്ലംസ് വന്നാലും, ഞാനൊരു മെഡിക്കൽ ഡിവൈസ് മാനുഫാക്ചറിങ് കമ്പനിയാണ് നടത്തുന്നത്. അപ്പം അതിൻ്റേതായ ഒത്തിരി ചലഞ്ചസ് ഉണ്ട്. ഒരു മെഡിക്കൽ ഡിവൈസ് ആകുമ്പം ഞാനിവിടെ ഒക്ടോബർ 2 അച്ഛനെ, VP Joseph അച്ഛനെ കാണാനും അച്ഛനെ പ്രാർത്ഥന അനുഗ്രഹം, അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കാനും എല്ലാം വലിയ ദൈവാനുഗ്രഹം ഉണ്ടായി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഉടമ്പടി കാലത്ത് തന്നെ ഒക്ടോബർ 2-ാം തീയതി അച്ഛനെ കണ്ട സമയത്താണ് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഞങ്ങൾക്കെല്ലാം അമ്മയും മാതാവിനെയും ഈശോയെ പറ്റി ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ഞങ്ങളുടെ അച്ചാച്ചൻ, ഞങ്ങളുടെ സ്വന്തം പിതാവ് ഈ ലോകത്തുനിന്ന് യാത്ര ചെയ്തത്. അന്ന് ഞാനിവിടെ അച്ഛനെ കണ്ടിട്ട് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്തായിരുന്നു. അന്നേരം പക്ഷേ എന്നാലും എൻ്റെ അമ്മ എന്നെ പ്രാർത്ഥിച്ചു ഒരുക്കുമായിരുന്നു. എൻ്റെ പിതാവിനെ, ആ പിതാവിൻ്റെ പെർമനൻറ്റ് പ്ലേസ് സ്വർഗത്തിലേക്കുള്ള യാത്രയിലേക്കെന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുന്നു. അങ്ങനെ അത്രയും ദുഃഖവും നല്ലൊരു പ്രത്യാശയുടെ രൂപത്തിൽ, പ്രത്യാശയിൽ എല്ലാം ഈശോ അറിഞ്ഞിട്ടാണ്. മാതാവും ഈശോയും അറിയാതെ ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നില്ല എന്ന ഉറച്ച വിശ്വാസം, പ്രത്യാശ എല്ലാം എൻ്റെ ജീവിതത്തിൽ തന്നത് ഈ ഉടമ്പടി വഴിയാണ്. അതുകൊണ്ട് എനിക്ക് പറ്റുന്ന അത്രയും നാൾ ഈ ഉടമ്പടിയിൽ നിലനിൽക്കുവാനും ആ ഉടമ്പടി നിബന്ധനകൾ കൃത്യമായിട്ട് പാലിക്കുവാനും, മാതാവേ തിരുക്കുമാരനിലൂടെ നീ എന്നെ അനുഗ്രഹിക്കണമേ, അതുപോലെ എല്ലാ മക്കളെയും ഉടമ്പടി എടുക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ എന്നും ഒറ്റ പ്രാർത്ഥനയേ ഉള്ളൂ. മാതാവിന് 1000 നന്ദി.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം 17 7-8 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്, അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല, അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്. വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല, അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. തൻ്റെ അനുജത്തിയുടെ എക്സാം എൻട്രി, ഇവിടെ എക്സാമിന് ഡേറ്റ് കിട്ടാത്ത കാര്യമാണ് സാക്ഷ്യമായിട്ട് പറയുക. അതിനുശേഷം ലഭിച്ചതും, അതായത് അതിനൊക്കെ എത്രമാത്രം കോംപ്ലിക്കേഷൻസ് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഒരു ഡെൻറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന മകളാണ്, ഡെൻ്റൽ ഡോക്ടറായിട്ട്.
തനിക്ക് രജിസ്റ്റേർഡ് ഡെൻ്റൽ ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നാഷണൽ ഡെൻ്റൽ എക്സാം ബോർഡിൻ്റെ എക്സാം എഴുതണം. അതിനൊരു ഡേറ്റ് കിട്ടുന്നില്ല. അതിനെത്രമാത്രം എക്സ്പെൻസീവാണത്. അതും അത്രയേറെ 4 പ്രാവശ്യം ട്രെയിനിങ്ങിന് പോയി ആ എക്സ്പെൻസൊക്കെ മീറ്റ് ചെയ്ത് ട്രെയിനിങ്ങിന് പോകുന്നു, പക്ഷേ ഡേറ്റ് കിട്ടുന്നില്ല. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇത് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന്. അങ്ങനെ ഒരു എക്സാം ഡേറ്റ് കിട്ടുവാൻ, ആ എക്സാം ഒന്ന് എഴുതിയെടുക്കുവാൻ അതിന് വേണ്ടിയിട്ട് 2 വർഷത്തോളമായിട്ട് പരിശ്രമിക്കുന്നു. തനിക്ക് സാധിക്കുന്നില്ല. ഓൺലൈൻ ഉടമ്പടിയും അതുപോലെ തൻ്റെ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി പുതുക്കി പിന്നീട് ആത്മീയ ജീവിതത്തിൽ എങ്ങനെയാണ് തനിക്ക് ഇതിനുള്ള ഒരു സാഹചര്യങ്ങൾ തെളിഞ്ഞതെന്നുള്ളതാണ് ഇവിടെ ആൽഫി അൽഫോൻസ എന്ന മകളും അതുപോലെ ചേച്ചി സെഫി റോസ് സെബാസ്റ്റ്യനും പങ്കുവയ്ക്കുന്നത്. അങ്ങനെ ഇന്ന് പരീക്ഷയൊക്കെ കഴിഞ്ഞ് തൻ്റെ റിസൾട്ട് വരുന്നത് ജനുവരി 15-നാണ്. അപ്പോൾ ഈ മകൾ ഇവിടെ ഉണ്ടാകില്ല. സാധാരണ നമ്മൾ റിസൾട്ട് വന്നു കഴിഞ്ഞിട്ടേ പറയിപ്പിക്കുകയുള്ളൂ. പക്ഷേ ഇത് എനിക്കെൻ്റെ അമ്മ തരും, എനിക്കിത്രയും സാധ്യമായത് അമ്മയുടെ തിരുനടയിൽ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത് വഴി, എൻ്റെ ചേച്ചിയുടെ ഉടമ്പടി വഴിയാണ്, അതുകൊണ്ട് എനിക്കിത് സാധ്യമാണ് എന്ന ഉറച്ച ബോധ്യത്തോടെ ഇന്നിവിടെ വന്ന് തീർത്ഥാടക ഉടമ്പടിയും എടുത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഈ മക്കളോടൊപ്പം തീർച്ചയായും അത് ഇവരുടെ ജീവിതത്തിന് ദൈവം നൽകുന്ന കൃപകളാകട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.